നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ വെള്ളിമൺ ഡെമാസ്റ്റനാണ്. അദ്ദേഹം പഞ്ചായത്ത് കരുനാഗപ്പള്ളിയിലാണ് സ്വദേശം. അദ്ദേഹം പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുകയാണ്. ഇത് മാത്രമല്ല, ഏറെ പ്രത്യേകതകളുണ്ട്, കുറച്ച് ഹോബീസ് ഒക്കെ ഉണ്ട്. അതിനെയൊക്കെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. ശ്രീ വെള്ളിമൺ ഡെമാസ്റ്റൻ, സ്വാഗതം ചേട്ടാ.
സ്വാഗതം.
അപ്പോ പേര് ഞാനിവിടെ വന്നപ്പോ ജസ്റ്റ് ചോദിച്ചു, എങ്കിലും നമ്മുടെ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി, ഈ പേര് ആർക്കും ഇല്ലെന്നാണ് പറയുന്നല്ലേ? ഞാൻ ഈ പേര് കേട്ടപ്പോൾ തന്നെ ഒന്നും കൂടെ ചോദിച്ചു, ഡെമാസ്റ്റൻ തന്നെ ആണോ ആണോ എന്ന് ചോദിച്ചു അല്ലേ, ഉറപ്പിക്കാൻ. ആ പേരിന്റെ ഒരു പ്രത്യേകത എന്ന് പറയും, ഇങ്ങനെ ആയതിന്റെ. എൻ്റെ അടുത്ത് പറഞ്ഞു സെർച്ച് ചെയ്താൽ പോലും പെട്ടെന്ന് കിട്ടും കേട്ടോ. ഗൂഗിളിലൊക്കെ കയറി സെർച്ച് ചെയ്താൽ, ഫേസ്ബുക്കിലാണെങ്കിലും എവിടെ സെർച്ച് ചെയ്താലും ആദ്യം വരും അല്ലേ? എന്തായിരുന്നു അത്?
എൻ്റെ എൻ്റെ പേരിൻ്റെ ഒരു പ്രത്യേകത, എൻ്റെ കൂടെ പഠിച്ചവർ ഈ പേര് കേട്ടാൽ അവർ പറയും ഇത് അയാൾ തന്നെയാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് പെട്ടെന്നൊരു ഐഡന്റിഫിക്കേഷൻ നടക്കും.
ഉം.
അപ്പം ഈ സാധാരണ ഈ പേര് വളരെ വ്യത്യസ്തമായൊരു പേരാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഒരു ക്രെഡിറ്റാണ്. ഞാൻ തന്നെ ഇന്റർനെറ്റിൽ കയറി എൻ്റെ പേരൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പം അത് വേറെ ആർക്കും തന്നെ ഇല്ല.
ആ. ഉം. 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 ഇല്ല.
സാധാരണ ഇന്റർനെറ്റിൽ ഇപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു പേര് സെർച്ച് ചെയ്യുകയാണെങ്കിൽ വളരെയധികം ആൾക്കാർക്ക് കാണാം.
ഉം. ഉം. ആ.
അതിനകത്ത് കോടിക്കണക്കിന് പേജുകൾ കോടിക്കണക്കിന് കോടിക്കണക്കിന് പേജുകൾ വരും.
അതെ, ഇപ്പൊ ശ്രീലക്ഷ്മി എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ശ്രീലക്ഷ്മിമാര് വരും. ആ.
പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പോൾ എന്നെ ഒരു അന്വേഷിക്കുന്ന ഒരാൾ നെറ്റിൽ കയറിയാലും അയാൾ എൻ്റെ സൈറ്റുകളും എന്നെ തന്നെ കിട്ടും.
ആ. ആ. ഉം. കിട്ടും.
അപ്പോൾ പേരിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അത് ശരിക്കും ഒരു എസ് എൽ സി ബുക്കിൽ സംഭവിച്ച ഒരു പ്രത്യേകതയാണ് അല്ലേ?
ആ എസ് എൽ സി ബുക്ക് എന്നെ ഡമാസ്റ്റ്യൻ എന്നായിരുന്നു.
ഉം.
പക്ഷേ S L C book sir എഴുതി വന്നപ്പം സാറിനെ ഞാൻ തമാശയ്ക്ക് ചിലപ്പോഴൊക്കെ സാറന്മാരുടെ അടുത്തൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട്, ഞാൻ എൻ്റെ പേര് പഠിച്ചത് രണ്ടാം ക്ലാസ്സിൽ വന്നപ്പോഴാണെന്ന്.
ഉം. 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 ആ. അത്രയും സമയം എടുത്ത് സ്വന്തമായിട്ട് പറഞ്ഞു പഠിക്കാൻ. ഓക്കെ. അപ്പൊ ഇനി ഞാൻ പറഞ്ഞു പഞ്ചായത്തല്ല വർക്ക് ചെയ്യുവാണ് അല്ലെ?
ഞാൻ തൊടിയൂർ തൊടി കൊല്ലം കരുനാഗപ്പള്ളിക്കടുത്തുള്ള തൊടിയൂർ പഞ്ചായത്ത് സെക്രട്ടറിയാണ്.
ഉം. പഞ്ചായത്ത് സെക്രട്ടറി ആണ്. ജോലിയൊക്കെ എങ്ങനെ പോകുന്നു ശരിക്കും? ഇപ്പൊ ഇലക്ഷൻ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലെ?
ജോലി ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ട്. പഞ്ചായത്ത് നല്ല നല്ലൊരു സ്ഥാപനമാണ്.
ഉം. ഉം.
നമുക്ക് വളരെയധികം ആൾക്കാരെ സഹായിക്കാൻ പറ്റുന്ന, നമ്മുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പഞ്ചായത്ത്.
ഉം. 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 അതെ.
അതുകൊണ്ട് ജോലി എൻജോയ് ചെയ്ത് തന്നെ ജോലി ചെയ്യുന്നത്.
ഈ പഞ്ചായത്ത് ആയതുകൊണ്ട് അവിടെ ആവശ്യങ്ങൾ എത്രത്തോളം ഉണ്ട്? നമുക്ക് വരുന്ന അത്രയും വരാറുണ്ടോ അതോ?
അല്ല, പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത ജനങ്ങളുടെ ജീവിതമായിട്ട് വളരെ നേരിട്ട് നിൽക്കുന്നതാണ്.
ആ. ഉം. ഉം.
നമ്മൾ സാധാരണ ജനങ്ങളുമായി നല്ലൊരു ബന്ധം, അവിടെ ജനപ്രതിനിധികളുണ്ട്, അപ്പോൾ നല്ലൊരു ബന്ധം സ്ഥാപിക്കണം.
ഉം. ഉം. ഉം.
ജനങ്ങളുടെ എല്ലാ ആവശ്യവും ജനനം മുതൽ മരണം വരെ അവർ നിറവേറ്റുന്ന ഒരു സ്ഥാപനം.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അവിടെ ഒരു സെക്രട്ടറി ആയിരിക്കുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്.
ഇപ്പൊ എത്ര വർഷമായിട്ട് അവിടെ സെക്രട്ടറി ആയിട്ടുണ്ട്?
ഞാൻ സെക്രട്ടറി ആയിട്ട് പത്ത് പന്ത്രണ്ട് വർഷം ആയി.
ആയി. ഓക്കെ. അപ്പോ ഇനി ഇദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ എന്താ പറയുക, ഒരു ആമുഖം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ കേട്ടത്. ഇനി ഞാൻ പറഞ്ഞു പ്രത്യേകതകളുണ്ട് എന്ന് പറഞ്ഞു, അതായത് കുറച്ച് ഹോബീസ് ഉണ്ട്, അതിലേക്കാണ് പോകുന്നത്. അതാണ് ഇന്ന് ഇവിടെ ഈ അതിഥിയായി എത്താനുള്ള പ്രധാന കാരണം അല്ലേ?
അതെ.
radio radio ശേഖരം ധാരാളം കയ്യിലുണ്ട്. അതായത് ആദ്യകാല റേഡിയോകൾ ഇന്നും കയ്യിലുണ്ട് അല്ലെ? ആ ഹോബിയെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
അതെ. ഞാൻ ജനിച്ചത് കുണ്ട്രയ്ക്കടുത്തുള്ള വെള്ളിമണ.
ഉം, ഉം,
ഇപ്പൊ വീട്ടിന്റെ മുന്നിൽ തന്നെ പണ്ടൊരു radio കിയോസ്ക് ഉണ്ട്.
ഉം, ഉം,
radio കിയോസ്ക് എന്ന് പറയുന്നത് ഇപ്പോഴെങ്ങും തന്നെ ഇല്ല.
ഉം,
radio കിയോസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് പൊതുജനങ്ങൾക്ക് radio കേൾക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഒരു radio, ഒരു ചെറിയൊരു കെട്ടിടം കെട്ടി അവിടെ radio. അപ്പോൾ പലപ്പോഴും ഈ radio ഞാനാണ് ഓൺ ചെയ്യുന്നത്.
ഉം, ഉം,
അതുകൊണ്ട് രാവിലെ മുതൽ പിന്നെ പത്ത് മണി വരെയുള്ള എല്ലാ പരിപാടിയും ഞാൻ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം, ഉം,
അങ്ങനെയാണ് എനിക്ക് radio വേണമെന്നൊരു മോഹം തോന്നുന്നത്.
ഉം,
ആ സമയത്ത് അന്ന് radio യഥാർത്ഥത്തിൽ ഞാൻ വാങ്ങാതെ മറ്റു വീടുകളിൽ നിന്ന് ശേഖരിക്കുകയായിരുന്നു. ഞാനൊരു ഹൈസ്കൂളിലൊക്കെ എത്തിയപ്പം വളരെ കുറച്ച് റേഡിയോകൾ എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം,
പിന്നെ റേഡിയോയിലൊരു താല്പര്യം തുടങ്ങിയിട്ട് radio പ്രോഗ്രാം എല്ലാം അന്ന് കാണാപ്പാടമാണ്. ആരൊക്കെയാണ് അവതരിപ്പിക്കുന്നത്, വാർത്തകൾ വായിക്കുന്നത്, കാര്യം സ്ഥിരം കേൾക്കുന്ന ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമായി.
ഉം, ഉം,
പതുക്കെ പതുക്കെ റേഡിയോകൾ കളക്ട് ചെയ്ത് വീട്ടിലെ അനിയന്മാരൊക്കെ സഹായിച്ച് അവരുടെ കൂട്ടുകാരുടെ വീട്ടിലിരിക്കുന്ന radio കേടാകുമ്പോൾ എടുത്തുകൊണ്ട് വരും.
ഉം, ഉം, ഉം,
പതുക്കെ ഞാൻ ഒരു ഇലക്ട്രോണിക്സ് താല്പര്യം കൊണ്ട് റേഡിയോകളൊക്കെ ശരിയാക്കാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
അങ്ങനെ ഇതിന്റെ ഒരു ശേഖരം അന്നു മുതലേ കയ്യിൽ വന്നു.
ഏത് വർഷം മുതലുള്ള radio ആണ് ഇപ്പൊ കയ്യിലുള്ളത്?
അതിനുശേഷം ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് radio പിടിച്ചു.
ഉം,
എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും പഴക്കമുള്ള radio എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യയിൽ ആദ്യ സമയത്ത് ഇറങ്ങിയ ഒരു റേഡിയോയാണ്.
ഉം, ഉം, ഉം,
രണ്ട് radio കയ്യിലുണ്ട്. അത് നൊവിയോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടേതാണ്. ആ കമ്പനിയൊക്കെ എന്നേ പൂട്ടിപ്പോയി.
ഉം,
അപ്പോൾ ഈ radio ഒരു പിന്നെ കളക്ടറുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അന്ന് എൻ്റെ ഡീറ്റെയിൽസ് അറിയത്തില്ല. അതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം, ഉം,
ആ പ്രിന്റിംഗ് ഒന്നും മാഞ്ഞു പോയിട്ടില്ല. ഇതൊരു മെറ്റൽ റേഡിയോയാണ്. നമ്മൾ അന്ന് തടിയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് പൊക്കാൻ തന്നെ വളരെ വെയിറ്റുള്ള പഴയ കാല radio, വാൽവ് radio ആണ്.
ഉം, ഉം,
പക്ഷെ അത് ഞാൻ പലതവണ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ശരിയാക്കി എടുക്കാൻ. പക്ഷെ അതിൻ്റെ കമ്പോണൻ്റ് ഒന്നും കിട്ടുന്നില്ല.
ഉം, ഉം, ഉം,
അത് പലതും ഔട്ട് ഓഫ് ഡേറ്റ് ആയത്, അല്ലെങ്കിൽ ഈ ഒറിജിനൽ കമ്പോണൻറ്റ് നമുക്ക് മാറ്റി വെക്കേണ്ടി വരും. അപ്പം ഞാൻ വേണ്ട, അതിൻ്റെ ഒറിജിനാലിറ്റി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതൊരു നോസ്റ്റാൾജിക് ഒരു പിന്നെ മെമ്മറി ആയിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ച് ഞാൻ അങ്ങനെ തന്നെ സൂക്ഷിക്കുകയാണ്.
ഉം, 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 ഉം. ആ. ഇപ്പം ഈ എത്ര റേഡിയോകളുണ്ട് ഇപ്പൊ കയ്യില്?
radio പത്തിരുന്നൂറ് radio വിവിധ തരത്തിലുള്ള കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, വെച്ചിട്ടുണ്ട്.
അത് ഞാൻ റേഡിയോയുടെ എണ്ണം കൂട്ടിയല്ല ചെയ്യുന്ന, ഓരോ തരത്തിലുള്ള radio.
ഉം,
ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എനിക്കൊരു ഫ്രണ്ട് ഒരു radio വിളിച്ചു തന്ന്, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതാണ്.
ഉം, ഉം.
ആ റേഡിയോയുടെ പ്രത്യേകത അതൊരു ചാർജറിനകത്താണ് radio.
ആ, ആ, ഉം,
നമ്മൾ വീട്ടിൽ ചാർജർ ഉപയോഗിക്കുന്ന ചാർജറിനകത്ത് കാസറ്റും radio എല്ലാം ഉണ്ട്, വർക്കിംഗ് കണ്ടീഷനാണ്.
ആഹാ.
അപ്പോൾ അത് ചെറിയൊരു കംപ്ലൈൻറ്റേ ഉള്ളൂ, അത് ഞാൻ കറക്റ്റ് ചെയ്തെടുത്ത് വർക്കിംഗ് കണ്ടീഷനുള്ള നല്ലൊരു റേഡിയോയാണ്, വളരെ പഴയത്.
കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
നമുക്ക് വീട്ടിൽ ചാർജ് കറണ്ട് ഇല്ലാത്തപ്പോൾ ഇത് ചാർജ് ചെയ്തിട്ട് ചാർജറും കിട്ടും, റേഡിയോയും കിട്ടും, ടേപ്പ് റെക്കോർഡറും കിട്ടും.
ആഹാ.
വളരെ സ്മാൾ സൈസിലുള്ള.
ആ, അത് ഇപ്പം ആ, നമുക്ക് കടകളിൽ അവൈലബിൾ ആണോ അതോ?
അല്ല, ഈ ഞാൻ കളക്ട് ചെയ്ത ഒരു റേഡിയോയും ഇപ്പം കടകളിൽ ലഭ്യമല്ല.
ഉം. അല്ല.
അതൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതുകളോട് കൂടി ഇതെല്ലാം തന്നെ വാനിഷായി, മാർക്കറ്റിൽ നിന്ന് ഇതെല്ലാം പോയി. ഇപ്പം ലഭിക്കുന്ന radio ഈ ചൈനയിൽ നിന്ന് ലഭിക്കുന്ന കുറച്ച് F M radio, A M radio, ഇതെല്ലാം ഷോർട്ട് വേവ് റേഡിയോസ് ആണ്.
ഉം. ഉം.
ഇതൊന്നും ഇപ്പം കിട്ടത്തില്ല.
ഉം. ഉം. പലപ്പോഴും ഈ റേഡിയോകളൊക്കെ കേൾക്കുന്നതിൽ ചില ആ, ബുദ്ധിമുട്ടുകളൊക്കെ ചില സ്ഥലങ്ങളിൽ വരാം. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നോക്കിയിട്ടുണ്ടോ, ഇതെന്താണ് കിട്ടാത്തത്?
നോക്കിയിട്ടുണ്ട്. അപ്പം അതിൽ പണ്ടേ തന്നെ പഴയകാല റേഡിയോകൾക്കെല്ലാം ഒരു ആന്റിന ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അന്ന് ആന്റിന ഇല്ലാതെ ഈ radio വർക്ക് ചെയ്യാനൊരു പ്രയാസമാണ്.
ഉം.
അപ്പം നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ തന്നെ ചെറിയൊരു കമ്പി, ആദ്യകാല ഫിലിപ്സിൻ്റെ പല റേഡിയോകൾക്കും ഫിലിപ്സ് തന്നെ ഒരു ആന്റിന പ്രൊവൈഡ് ചെയ്യും, ചെറിയൊരു ആന്റിന.
ഉം. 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 ഉം.
അതേപോലെ പാനാസോണിക് ജപ്പാൻ്റെ റേഡിയോകളിൽ അവർ തന്നെ ഒരു ആന്റിന പ്രൊവൈഡ് ചെയ്യും.
ഉം.
അപ്പം ഞാൻ പലപ്പോഴും ഈ ആന്റിന വളരെ ഹൈറ്റിൽ വീട്ടിൽ ആന്റിന ഉയർത്തി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെയധികം സ്റ്റേഷൻസ് കേൾക്കാൻ കഴിയും.
ഉം. ഉം.
ഞാനിപ്പോൾ ഷോർട്ട് വേവ് radio ഒക്കെ ആണെങ്കിൽ വളരെ ഡിസ്റ്റൻറ്റ് റേഡിയോകൾ കേൾക്കാൻ കഴിയും. അപ്പം ഞാൻ പലപ്പോഴും വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് ഒരു radio ഇങ്ങനെ ഓണാക്കി വെച്ചേക്കും.
ഉം. ഉം. ഉം.
അതിങ്ങനെ പല ഫ്രീക്വൻസിയിൽ ഏറ്റവും പഴയ radio മുതൽ ഏറ്റവും പുതിയ വേർഷൻ വരെയുള്ള radio ഉണ്ട്. ഏറ്റവും പുതിയ വേർഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോഴും ഡിജിറ്റൽ റേഡിയോയുടെ ഒരു കാലമാണ്.
ഉം.
അപ്പോൾ ഏറ്റവും പുതിയ ഡിജിറ്റൽ radio വരെ ശേഖരണത്തിലുണ്ട്.
ഉം. ഉം. കയ്യിലുണ്ട്. ഓക്കെ. ഇപ്പൊ നമ്മുടെ ശ്രോതാക്കളിൽ പലരും പറയാറുണ്ട്, ഒരു സമയം കഴിഞ്ഞാൽ അയ്യോ ഇത് കേൾക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ ഡിസ്റ്റർബൻസ് വരുന്നു എന്ന് പറയാം. ഇത് സാധാരണ ഇപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച് ആ, കുറേ അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവല്ലോ, എന്ത് തോന്നിയിട്ടുണ്ട്? ഇത് എന്തുകൊണ്ടായിരിക്കും? ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി തോന്നിയിട്ടുണ്ടോ അങ്ങനെ വരുമ്പോ?
അതിൽ ഉള്ളൊരു പ്രശ്നം, ഇവിടുത്തെ ശ്രോതാക്കളെന്ന് പറയുന്നത് എഫ് എം ശ്രോതാക്കളാണ്.
ഉം. ഉം.
എഫ് എമ്മിൻ്റെ ഒരു പ്രശ്നം ഇലക്ട്രിക്സ് വേവ് ഇതിന് ചിലപ്പോൾ തടസ്സമായിട്ടിരിക്കും.
ഉം.
അത് പലപ്പോഴും വരുന്നത് ഒന്ന്, നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന C F L lamp low quality ആയിരിക്കും.
ഉം.
അപ്പം അത്തരം സ്ഥലങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം ആ സി എഫ് എൽ ലാമ്പ് മാറ്റുക.
ഉം.
മാറ്റിയിട്ട് ഒന്നുകിൽ ക്വാളിറ്റിയുള്ള സി എഫ് എൽ ലാമ്പ് ഉപയോഗിക്കുക.
ഉം.
പലയിടത്തും ഈ സി എഫ് എൽ ലാമ്പുകളുടെയാണ് ഒരു ഒരു പ്രശ്നം.
ഉം.
അതേപോലെ എൽ ഇ ഡി ലാമ്പുകൾ ഇപ്പോഴും വരുന്നുണ്ട്.
ഉം.
അതും low quality L E D on ചെയ്ത് കഴിഞ്ഞാൽ ഈ സിഗ്നൽ കംപ്ലീറ്റ് അങ്ങ് പോകും, അവിടെ ഇന്റർഫിറൻസ് വരും.
ഓക്കെ. ഉം.
അപ്പോൾ അതിനുവേണ്ടി ഈ പിന്നെ എൽ ഇ ഡി ലൈറ്റും പിന്നെ മറ്റൊന്ന് നമ്മുടെ ട്യൂബ് ലൈറ്റ്, അതിനകത്തൊരു ചോക്കുണ്ട്, അതിൽ നിന്ന് ഒരു സിഗ്നൽ വരുന്നത് നമ്മുടെ ഇതിൻ്റെ ശ്രവണശേഷി ഇല്ലാതാക്കും.
ഉം.
അപ്പോൾ ഇത് ഒന്ന് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ എഫ് എമ്മിൽ ഈ പ്രശ്നം പരിഹരിക്കാം.
ഉം. ഉം.
പിന്നെ ഒരു ഇന്റേണൽ ആൻറ്റിന, എല്ലാ ഫ്രീക്വൻസിക്കും മാച്ച്ഡ് ആയ ആൻറ്റിനാസ് ഉണ്ട്.
ഉം. ഉം.
കാര്യം ഏത് ഫ്രീക്വൻസി നമ്മൾ കേൾക്കണമെങ്കിലും അതിനൊരു ട്യൂൺഡ് ആൻറ്റിനയുണ്ട്.
ഉം.
അത് പക്ഷേ നിർമ്മിക്കണമെങ്കിൽ സ്വല്പം ഇലക്ട്രോണിക്സ് അത്തരം കാര്യങ്ങൾ അറിയണം.
ഉം.
നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോഴും ആൻറ്റിനാസ് ലഭ്യമല്ല.
ലഭ്യമല്ല.
radio നമ്മുടെ എല്ലാ കടകളിലും കിട്ടും.
ഉം.
കാര്യം ഇവിടെ ഉദ്ദേശിക്കുന്ന അത്രയേ ഉള്ളൂ, ഏറ്റവും അടുത്ത ലോക്കൽ സ്റ്റേഷൻ ഒന്ന് കേൾക്കുക.
ഉം. ഉം.
പക്ഷെ ദൂരെയുള്ള സ്റ്റേഷൻ കേൾക്കുന്നത് ഒരു ടാർഗറ്റ് നമുക്കില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ആന്റിനസ് മാർക്കറ്റിൽ ലഭ്യമല്ല.
ആ.
അപ്പോൾ സ്വന്തമായി നിർമ്മിച്ചെടുക്കണം.
നമ്മൾ തന്നെ നിർമ്മിക്കണം. ഉം.
അപ്പോൾ അങ്ങനെ ശേഷിയുള്ളവർ ഇന്റർനെറ്റിൽ കയറി ഒരു ഡിസൈൻ എടുത്തിട്ട് ആ ഫ്രീക്വൻസി, നമ്മുടെ ഫ്രീക്വൻസി നോക്കിയിട്ട് അതനുസരിച്ചൊരു ട്യൂൺഡ് ആന്റിന വെക്കുകയാണെങ്കിൽ കുറച്ച് ഡിസ്റ്റന്റ് പ്ലേസിൽ നമുക്കിത് കേൾക്കാൻ കഴിയും.
ഉം. ഉം. ഉം.
ഞാൻ അന്നേരം രണ്ട് മൂന്ന് ട്യൂൺഡ് ആന്റിന ഉപയോഗിക്കുന്നുണ്ട്.
ആ. ആ.
അതുകൊണ്ട് കേരളത്തിലെ എല്ലാ എഫ് എം റേഡിയോയും എനിക്ക് കേരളവും തമിഴ്നാട്, ശ്രീലങ്ക ഇത്രയും എഫ് എം radio വീട്ടിൽ കിട്ടും.
ഉം. ആ. അത് പറഞ്ഞപ്പോഴാണ് ആ, ഇന്ത്യക്ക് പുറത്തുള്ള radio കേൾക്കുക എന്നൊരു കാര്യവും കൂടി ഉണ്ടല്ലേ? അതിന്
ഞാൻ ഈ radio ശേഖരണത്തിനോടൊപ്പം തന്നെ radio എൻ്റെ ഒരു ഹോബിയാണ്.
ഉം. ഉം. ഉം.
ഈ ഹോബിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ടെൻഷൻ അടിക്കുന്ന, പ്രത്യേകിച്ച് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാകാം, ജീവിതത്തിലാകാം, നമ്മൾ ടെൻഷൻ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
ഈ ടെൻഷൻ ഒന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ അതൊന്ന് ഇല്ലാതാക്കണമെങ്കിൽ അല്ലെ ഏറ്റവും നല്ല പരിപാടിയാണ് ഈ ഹോബികൾ. കാര്യം നമുക്കൊരു ടെൻഷൻ ഉണ്ടാകുന്നേ, നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ അത് തന്നെ വീണ്ടും വീണ്ടും ഓർത്തിരിക്കും.
ഉം.
ഒരു നിമിഷം അതിൽ നിന്ന് നമ്മളൊന്ന് സ്കിപ്പ് ആവുകയാണെങ്കിൽ ഈ ടെൻഷൻ ഫ്രീ ആകാം. അതിന് ഞാൻ ഉപയോഗിക്കുന്ന വീട്ടിൽ ഉള്ള സമയത്ത് radio പ്രോഗ്രാം കേൾക്കുക, പാട്ടുകൾ കേൾക്കുക, അത് എന്നെ വളരെയധികം പലരും പറയാറുണ്ട് ഞാൻ വളരെ ടെൻഷൻ ഫ്രീ ആയൊരു മാനാണെന്ന്.
ഉം. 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 ആ. ആ.
കാര്യം അതിൻ്റെ ഒരു കാരണം ഇതാണ്,
ഉം. ആ.
ടെൻഷൻ ഫ്രീയുടെ ഒരു കാരണം അതാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഈ radio ലിസണിങ് പണ്ട് മുതൽ ഒരു ഹോബിയായിട്ട് ചെയ്യും. കാരണം ഈ radio ഒക്കെ കളക്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായും radio ലിസണിങ്ങിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ആദ്യം നമ്മുടെ നാട്ടിലുള്ള സ്റ്റേഷൻ, അന്ന് ആകാശവാണിയാണ്. അന്ന് ഞാനിതൊക്കെ കേട്ടു വരുന്ന സമയത്ത് ഇത്രയധികം ചോയ്സ് ഇല്ല.
ഉം. ഉം.
ഇപ്പോഴാണെങ്കിൽ എഫ് എം radio ഇഷ്ടം പോലെ ഉണ്ട്, നെറ്റിൽ കയറിയാലും ആവശ്യം പോലെ radio കിട്ടും.
ഉം.
പക്ഷെ അന്ന് ഇത്തരം ചാൻസുകളൊന്നുമില്ല.
ഉം.
ആകെ ആകാശവാണി കേൾക്കാൻ പറ്റുന്നത് കോഴിക്കോടും ആലപ്പുഴയും തിരുവനന്തപുരവും, ഇത് രണ്ട് ഏക ഇതെല്ലായിടത്തും ഏകദേശം രണ്ട് പ്രോഗ്രാം അല്ലെങ്കിൽ ആലപ്പുഴ റിലേ സ്റ്റേഷൻ മാത്രമാണ്.
ഉം. തിരുവനന്തപുരം. ഉം. ഉം. ഉം.
പിന്നെ ഉള്ള സൗകര്യം എന്ന് വെച്ചാൽ ഷോർട്ട് വേവാണ്.
ഉം.
അപ്പോൾ അന്ന് ഈ ഷോർട്ട് വേവ് കേൾക്കുന്ന ഒരു ത്രില്ലായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഇത് കേട്ട് പിന്നെ സ്വല്പം കഴിഞ്ഞപ്പം മനസ്സിലായി ഷോർട്ട് വേവ് ലിസണിങ്ങിൽ തന്നെ അതൊരു ഹോബിയാണ്. അതിനെ പറയുന്ന പേരാണ് ബി സി ഡി എക്സിങ് എന്ന് പറയും.
Okay.
D X means distant, X means unknown.
Okay. ആ.
ഡിസ്റ്റന്റിലുള്ള ഒരു അൺനോൺ സ്റ്റേഷനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കേൾക്കുന്ന ഹോബിയാണ്. അപ്പോൾ ആദ്യ സമയങ്ങളിൽ ഇത് കേട്ടു. സ്വല്പം കഴിഞ്ഞപ്പം radio തന്നെ കേട്ടപ്പോൾ radio B B C, Voice of America, radio Australia, radio Netherlands, radio Japan, radio Pakistan, ഇത്തരം radio എല്ലാം കേട്ടു വന്നു.
ഉം.
അതേപോലെ മറ്റ് ചില അല്ലാത്ത റേഡിയോകളുണ്ട്. ഇത് കേട്ടപ്പം മനസ്സിലായി അവർക്ക് തന്നെ ഒരു പ്രോഗ്രാമുണ്ട് ഈ radio ലിസണിങ് എന്താണെന്ന് പറയുന്നത്.
ഓക്കെ.
അതിന് പറയുന്ന പിന്നെ ഡി എക്സ് പ്രോഗ്രാം എന്നാണ്.
ഉം.
അപ്പം ഡി ഡി എക്സ് പ്രോഗ്രാം കേട്ടതിന് ശേഷം അവർക്ക് കത്തുകൾ എഴുതി.
ഉം.
അപ്പം അതിൽ നിന്ന് വേറൊരു കാര്യം മനസ്സിലായത്, നമ്മൾ ഈ radio സ്റ്റേഷൻ കേട്ടിട്ട് അതിൻ്റെ ക്വാളിറ്റി അവർക്ക് റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ അവരൊരു കാർഡ് തരും.
ആ.
അങ്ങനെ നോക്കിയപ്പോൾ അതിനെ ക്യു എസ് എൽ കാർഡ് എന്നാണ് പറയുന്നത്. ആ ക്യു എസ് എൽ കാർഡിൻ്റെ ഒരു കളക്ഷൻ കൂടിയുണ്ട്.
ഉം.
സാധാരണ കൂടുതൽ പേർക്കും അറിയാത്തൊരു ഹോബിയാണ് ഇങ്ങനെ radio ലിസൺ ചെയ്താൽ ഒരു കാർഡ് ശേഖരിക്കാൻ കഴിയും.
ആ. ആ.
അത് radio സ്റ്റേഷനിൽ നിന്ന് നമുക്ക് മാത്രം നമ്മുടെ പേരിൽ തരുന്ന ഒരു കാർഡാണ്.
ഉം. ഉം.
അപ്പം ഞാൻ നെറ്റിൽ കയറി നോക്കിയപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ആൾ ഗിന്നസ് ബുക്കിൽ വന്നിട്ടുണ്ട് ക്യു എസ് എൽ കാർഡ്, ഒരു അമേരിക്കക്കാരനാണ്.
ഓ. ഓ. ആഹാ.
അപ്പോൾ അയാൾക്ക് ക്യു എസ് എൽ കാർഡുണ്ട്. ഞാൻ അന്നേരം കോളേജ് ടൈം മുതലേ, കാര്യം നമ്മുടെ പഠനത്തെ കൂടി ഇത് സഹായിക്കും, കാര്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ഇത് സഹായിക്കുമായിരുന്നു.
ഉം. ആ. ഉം.
അതെല്ലാം വളരെയധികം സ്റ്റേഷൻ, പ്രത്യേകിച്ചൊരു ലോഗ് ബുക്കൊക്കെ വെച്ച് ഈ ദിവസവും, അപ്പം മിഡ് നൈറ്റിലായിരിക്കും ചില പ്രോഗ്രാം.
ഉം.
അപ്പം നമ്മുടെ അന്ന് കിട്ടാവുന്ന റേഡിയോയിൽ ഏറ്റവും നല്ല radio Sony I C F ആണ്.
ഉം.
അന്ന് ഒരു സോണി I C എഫിന് ഒരു പവൻ സ്വർണത്തിൻ്റെ പൈസ കൊടുക്കണം. അന്ന് വളരെ കോസ്റ്റ്ലിയാണ് സോണി I C F. എൻ്റെ കയ്യിൽ ഇപ്പോഴും സോണി I C എഫിൻ്റെ കുറച്ച് radiocollections ഉണ്ട്.
ഉം.
അതിൽ വർക്ക് ചെയ്യുന്ന radio ഉണ്ട്, ചിലതൊക്കെ ഡെഡ് ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ സോണി I C എഫിൻ്റെ പ്രത്യേകത, അത് അന്നത്തെ ഏറ്റവും മോസ്റ്റ് ടെക്നോളജിയാണ്, ജപ്പാൻ്റെയാണ്.
ഉം. ഉം.
നമുക്കൊരു പ്രോഗ്രാം കേൾക്കണമെങ്കിൽ മിഡ് നൈറ്റ് കേൾക്കണമെങ്കിൽ ട്യൂൺ ചെയ്ത് വെച്ചിട്ട് ഉറങ്ങാം. അപ്പോൾ ആ പ്രോഗ്രാം തുടങ്ങേണ്ട സമയത്ത് radio ഓണാവും, ആ ഫ്രീക്വൻസിയിൽ പ്രോഗ്രാം കേൾക്കും. പ്രോഗ്രാം കഴിയുമ്പോൾ radio തനിയെ ഓഫാവും.
ഓഫാകും. ആഹാ.
അതാണ് സോണി I C F ഏറ്റവും വളരെയധികം പിന്നെ അന്ന് വിലപിടിപ്പുള്ള റേഡിയോയാണ്.
ആ.
അപ്പം അത്തരം റേഡിയോകൾ ചില radio സ്റ്റേഷൻ നമുക്ക് ഗിഫ്റ്റായിട്ടും തരും ഈ പ്രോഗ്രാം ഇങ്ങനെ സ്ഥിരമായിട്ട് കേട്ടോ.
ഓക്കെ. ആ.
അന്ന് അതുകൊണ്ട് വളരെയധികം അതേപോലെ വളരെയധികം സുഹൃത്തുക്കളെ അന്ന് നമുക്ക് നേടാമായിരുന്നു ഈ ഫീൽഡിൽ വരുമ്പോൾ.
ഉം.
ഈ radio ശ്രോതാക്കളുടെ പ്രോഗ്രാം പറയുമ്പോൾ ഇപ്പം കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇന്നയാൾ ഇന്ന പ്രോഗ്രാം റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെന്ന് അതിനകത്തൂടെ പറയുന്നത് നമുക്കൊരു സന്തോഷമായിരുന്നു.
ഉം. ഉം. തീർച്ചയായിട്ടും.
കാര്യം നമ്മുടെ radio സ്റ്റേഷനിൽ നമ്മൾ കേൾക്കാറുണ്ട്, അതേപോലെ തന്നെ വിദേശ radio സ്റ്റേഷനിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഒരാളിങ്ങനെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് അയാൾക്ക് ഇന്ന ഇന്ന ബേഡിൻ്റെ ഒരു ക്യു എസ് എൽ കാർഡ് ഞങ്ങൾ അയക്കുകയാണ്.
<chuckles> ഉം. ഉം. അതെ. ആ.
അപ്പോൾ
അങ്ങനെ ഇപ്പൊ എത്ര ക്യു എസ് എൽ കാർഡുണ്ട്?
ക്യു എസ് എൽ കാർഡ് ഞാൻ ഈ ജോലിയിൽ വന്നതിന് ശേഷം അതിൽ ഞാനൊരു ശ്രദ്ധക്കുറവ് കാണിച്ചിട്ടുണ്ട്.
ആ.
അപ്പം വീണ്ടും ആ ഹോബി ഒന്ന് ആക്റ്റീവ് ആക്കണമെന്ന് വളരെ ആഗ്രഹമാണ്. എൻ്റെ കയ്യിൽ വളരെയധികം ക്യു എസ് എൽ കാർഡുണ്ട്.
ഉം.
എൻ്റെ ഒരു ഏകദേശം അഞ്ഞൂറിനടുത്ത് കാർഡ് ഞാൻ കോളേജ് പിന്നെ ആ ഒരു സമയത്ത് തന്നെ ഞാൻ കളക്ട് ചെയ്തു.
ഉം. പോപ്പിന്റെതുണ്ടോ?
പോപ്പിൻ്റെ കാർഡ് വളരെയധികം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പോപ്പ് മരിച്ചപ്പം കഴിഞ്ഞ പോ മരിച്ച പോപ്പിൻ്റെ വളരെയധികം കാരണം അന്ന് മലയാള മനോരമ അവരൊരു ഫീച്ചർ തന്നെ അതിനകത്തിട്ടായിരുന്നു പോപ്പിൻ്റെ കാർഡുകൾ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പം റേഡിയോ വത്തിക്കാൻ, അന്ന് റേഡിയോ വത്തിക്കാൻ്റെ ഒരു പ്രത്യേകത മലയാളത്തിൽ പ്രക്ഷേപണം ചെയ്യുന്ന ലോകത്ത് അഞ്ചാറ് radio ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിലൊന്ന് റേഡിയോ ശ്രീലങ്കയാണ്, അവർ അത് സ്റ്റോപ്പ് ചെയ്ത്.
ഉം.
പിന്നെ F E B C radio എന്ന് പറഞ്ഞ radio ഉണ്ട്.
ഉം.
പിന്നെ എ ഡബ്ല്യു ആർ എന്ന് പറഞ്ഞിട്ട് അമേരിക്ക എന്നൊരു radio ഉണ്ട്. പക്ഷേ ഇതൊന്നും ആരും അറിയുന്നില്ല ഇങ്ങനെ മലയാളം ബ്രോഡ്കാസ്റ്റിംഗ് ഉണ്ടെന്ന്.
ആ. ഉം.
അതിനോടൊപ്പം മലയാളത്തിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന റേഡിയോ ആണ് റേഡിയോ വത്തിക്കാന.
ഓക്കെ.
അപ്പം റേഡിയോ വത്തിക്കാനയുടെ മലയാളം ബ്രോഡ്കാസ്റ്റിംഗ് കേട്ടിട്ട് അവർക്ക് അയക്കുമ്പോൾ അവർ നമുക്ക് ക്യു എസ് എൽ തരുന്നത് പോപ്പിൻ്റെ കാർഡുകളാണ്.
ആ. ഉം.
അപ്പോൾ അന്ന് ഇതൊരു ഹരമായിരുന്നു ഈ പോപ്പിൻ്റെ കാർഡുകൾ.
ഉം.
മാത്രമല്ല ഈ കാർഡ് അയക്കുന്നത് അവരവിടെ നിന്ന് സ്റ്റാമ്പ് അയച്ചാണ് നമുക്ക് അയക്കുന്നത്. അപ്പം കുറച്ച് ഫോറിൻ സ്റ്റാമ്പ് കൂടി നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ.
<chuckles> അതിനകത്ത് ചോദിച്ചപ്പോഴ സ്റ്റാമ്പ് ശേഖരണവും കൂടിയുണ്ടല്ലേ?
അപ്പോൾ അത് അതെ അതെ,
അത് ഏ- ഏതൊക്കെ രാജ്യത്തിന്റെയാണ്?
ഈ മിക്ക രാജ്യങ്ങളുമുണ്ട്. ഇപ്പം രാജ്യം അനുസരിച്ചല്ല ഒരു ശേഖരണം, നമ്മളൊരു തീം എടുത്തിട്ട് തീമാറ്റിക് കളക്ഷൻ എന്ന് പറയും.
ആ. ആ.
ഒരു സയന്റിഫിക് ഹോബി ആണ് ഈ ഫിലാറ്റലി.
ഓ. ആ. ഉം.
ഫിലാറ്റലിയിൽ എല്ലാ രാജ്യത്തെയും സ്റ്റാമ്പ് ശേഖരിക്കുന്നതല്ല അതിൻ്റെ ഒരു സയന്റിഫിക് ഹോബി എന്ന് പറയുന്നത്.
ഉം.
നമ്മളൊരു തീം എടുക്കും. For example birds.
Okay.
അപ്പം ബേഡ്സിൻ്റെ വിവിധ തരത്തിലുള്ള സ്റ്റാമ്പുകൾ.
ഉം. ഉം.
അപ്പോൾ ഇനി ബേഡ്സിന് വേണമെങ്കിൽ ഒരു ബേഡ് തന്നെ വേണം എടുക്കാം, ഫ്ലവർ ഒരു ഫ്ലവർ എടുക്കാം.
ഓ. ഓക്കെ. ആ ആ.
അപ്പം എൻ്റെ തീം എന്ന് പറയുന്നത് ഒന്ന് ഒളിമ്പിക്സാണ്. അപ്പം ഞാൻ കളക്ട് ചെയ്ത സ്റ്റാമ്പുകളെല്ലാം ഒളിമ്പിക്സിനെ കുറിച്ച്. അപ്പോൾ ഒളിമ്പിക്സിൻ്റെ ചരിത്രം അറിയണമെങ്കിൽ എൻ്റെ ഒരു ആൽബം പേജ് മറിച്ച് നോക്കിയാൽ മതി. കാര്യം അതൊരു പുസ്തകം എഴുതുന്ന പോലാണ്, ഇൻട്രൊഡക്ഷൻ പോലെ ഓരോ അധ്യായങ്ങളായി തരം തിരിച്ച് സ്റ്റാമ്പുകൾ കളക്ട് ചെയ്യും.
അതിപ്പോഴും ഉണ്ടോ? അതും ജോലി ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഓക്കെ. ഇങ്ങനെ.
അതിൽ ഒരു അത്ഭുതം പറയാനുള്ളത്, ഞാൻ ഈ സ്റ്റാമ്പ് കളക്ഷൻ അത്ര വലിയ ഹോബിയായിട്ടൊന്നും കരുതിയില്ല. എനിക്ക് ഞങ്ങളുടെ കുടുംബപരമായിട്ട് കുറച്ച് സ്റ്റാമ്പുകൾ കിട്ടിയതാണ്.
ഉം.
അത് വളരെ പഴകിയ സ്റ്റാമ്പുകളാണ്, ഞാനത് കാര്യമായിട്ട് എടുത്തില്ല.
ഉം.
ഞാനൊരു ദിവസം നമ്മുടെ ഫിലാറ്റലിക് അസോസിയേഷൻ്റെ ഒരു എക്സിബിഷനിൽ പങ്കെടുത്തപ്പം അതിൽ റയർ വിലയേറിയ സ്റ്റാമ്പുകളുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇതെനിക്കറിയില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ സ്റ്റേറ്റ് തലത്തിൽ ഞാൻ പങ്കെടുത്താൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എനിക്കൊരു സമ്മാനം കിട്ടുമെന്ന്.
ഉം.
ഞാൻ അവിടുന്ന് വണ്ടി കയറി പാതി വഴിയിലായപ്പോഴാണ് അവർ വിളിച്ചു പറയുന്നത്, താങ്കൾ തിരിച്ചു വരണം. ഇതേപോലെ അന്ന് തേർഡ് പ്രൈസ് കിട്ടി. ഞാനൊരു ഒരു പ്രയത്നവും ഇല്ലാതാണ് എനിക്കൊരു തേർഡ് പ്രൈസ്.
ഉം. ഉം.
സംസ്ഥാന തലത്തിൽ ഒരു തവണ തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഉം. ഓക്കെ. ശരി. അതേപോലെ ഹാം radio, ഇനി അതിലേക്ക് വരാം. വിവിധ ഹോബികളാണ് കേട്ടോ. ഞാനിപ്പോ എവിടെ തുടങ്ങി ഇപ്പൊ അടുത്ത ഹോബിയിലെത്താണ്. ഹാം റേഡിയോയെ കുറിച്ചിട്ട് എന്താണ് ഇത് ശരിക്കും ഹാം radio ഓപ്പറേറ്റർ ആയിട്ടാണോ അതോ?
ഇപ്പം ഹാം radio ഒരു റയർ ഹോബിയാണ്.
ഉം. ഉം.
ഹാം റേഡിയോയുടെ പ്രത്യേകത യു എൻ അംഗീകരിച്ചൊരു ഹോബിയാണ്. അപ്പം ബാക്കി ഇപ്പം സ്റ്റാമ്പ് ശേഖരണം, radio ലിസണിങ്, ആൽബം മേക്കിങ്, ഒത്തിരി സ്നേഹമുണ്ട്. അപ്പം ഇതിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത ഹാം റേഡിയോക്കുണ്ട്. ഹാം radio ആ ഹോബിയിലേക്ക് വരണമെങ്കിൽ ഒരു പരീക്ഷ പാസ്സാവണം. ബാക്കി ഒന്നിനും ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല.
ഉം.
ഇതിൽ ഇലക്ട്രോണിക്സിൽ പിന്നെ ബേസിക് നോളജ് ഉള്ള ഒരു എക്സാം പാസ്സാക്കണം. കേന്ദ്ര ഗവൺമെൻറ്റാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പേരെ ഇതിലോട്ട് വരുന്നുള്ളൂ ഹാം റേഡിയോയിലോട്ട്.
ഉം. ഉം.
അതോടൊപ്പം മോഴ്സ് കോഡ് പഠിക്കുകയും വേണം.
ആ.
അപ്പോൾ ഇത് രണ്ടും പഠിച്ച് പരീക്ഷ പാസ്സായാലേ ഹാമ ഹാമ radio എന്ന് പറയുന്നത് സാധാരണ നമ്മൾ radio തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള ഒരു ലൈസൻസ് കൂടിയുള്ള radio.
ഉം.
എനിക്ക് വീട്ടിലിരുന്ന് സുഹൃത്തുക്കളുമായി സംസാരിക്കാൻ കഴിയും.
ഉം.
അപ്പം വീട്ടിൽ തന്നെ നമ്മൾ റേഡിയോ സ്റ്റേഷൻ സെറ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ ഈ റേഡിയോയുടെ താല്പര്യത്തിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പത്രത്തിൽ ഹാം റേഡിയോയെക്കുറിച്ച് വന്ന്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്, എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റ് തോന്നി. അപ്പോൾ തന്നെ ഞാൻ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവർ വലിയ താല്പര്യം കാണിച്ചു. പെട്ടെന്ന് തന്നെ പരീക്ഷ എഴുതി. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ഹാമായി മാറി.
ഉം. മാറി.
പിന്നെ ഒരു ആക്റ്റീവ് ഇൻട്രസ്റ്റ് അതിൽ തന്നെയാണ്. ഞാൻ ഹാം radio ഡെയിലി എങ്ങനെയായാലും കുറച്ച് സമയം ഉപയോഗിക്കും. കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സെറ്റിൻ്റെ പവർ അനുസരിച്ച് വിദേശ രാജ്യങ്ങളുമായി നമുക്ക് സംസാരിക്കാൻ കഴിയും. അത്തരം ഒരു
എ- എന്തൊക്കെ കാര്യങ്ങൾ ഇതിനോടകം ആ, അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്?
അതിൽ ഏറ്റവും ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, അന്ന് ഹാം radio ഞാൻ ലൈസൻസൊക്കെ കിട്ടിയ സമയത്താണ് ഗുജറാത്തിൽ ഭൂകമ്പം വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഹാം റേഡിയോയുടെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ ലിങ്ക് മറ്റ് കമ്മ്യൂണിക്കേഷൻ ലിങ്കുകൾ തകരാറിലാവുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ്.
ഉം. ഉം.
അന്ന് ഗുജറാത്തിൽ വന്ന സമയത്തും വളരെയധികം മലയാളികൾ ഗുജറാത്തിലുണ്ട്. അപ്പോൾ ഇവരുടെ വീടുമായിട്ടുള്ള ബന്ധമെല്ലാം എന്ന് വെച്ചാൽ അവിടുത്തെ എല്ലാ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും തകരാറിലായി.
ഉം. ഉം.
ടെലഫോൺ ഉപയോഗിക്കാൻ കഴിയില്ല. അന്ന് ടെലഫോണാണ് കൂടുതൽ.
ഉം.
ടെലഫോൺ ഉപയോഗിക്കാൻ കഴിയുന്നില്ല, ടെലഗ്രാഫ് പറ്റുന്നില്ല, ഒരു മാർഗ്ഗമില്ല, ഇവരെ കിട്ടില്ല, അവിടെ എല്ലാം തകരാറില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അവിടെയുള്ള കുറച്ച് ഹാംസുമായിട്ട് കോണ്ടാക്ട് ചെയ്ത്.
ഉം.
പക്ഷേ അത് പൂർണ്ണ വിജയത്തിലെത്തിയില്ല. അതിൻ്റെ കാരണം ഹാംസൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അവർ ഗുജറാത്തിലെത്തി അവിടെ സ്റ്റേഷൻ സ്ഥാപിച്ച്. പക്ഷെ അതിനുശേഷം അത്തരം ഒരു ലിങ്ക് കിട്ടി.
ഉം.
വളരെ കുറച്ച് ആൾക്കാരെ കേരളത്തിലുള്ളവർ, കാരണം അന്ന് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തപ്പം കേരളത്തിൽ നിന്നുള്ള എല്ലാവരും വിളിച്ച് ഇതേപോലെ ഞങ്ങളുടെ ഇന്ന സ്ഥലത്ത് ഇന്ന ആളുണ്ട്, എന്താണ് സ്ഥിതി എന്ന് ചോദിക്കും. വളരെയധികം എൻക്വയറീസ് വന്നു.
ഉം.
പക്ഷെ ഇതിനെല്ലാം റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ കുറച്ച് ഹാംസ് അവിടെ ഉടനെ തന്നെ എത്തി ഈ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയുകൊണ്ട് അവിടെ രജിസ്റ്റർ ചെയ്ത്, ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്ത മിസ്സിങ് വളരെയധികം ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
അവരെ കണ്ടെത്താൻ പ്രയാസമാണ്.
ഓക്കെ.
പക്ഷേ തിരിച്ച് ക്യാമ്പുകളിലുള്ള ആൾക്കാരുടെ ഒരു ലിസ്റ്റ് നമുക്ക് അന്ന് കിട്ടാൻ കഴിഞ്ഞു. അതൊന്ന്.
കഴിഞ്ഞു. ആ.
രണ്ട്, ഓഖി പിന്നെ കൊടുങ്കാറ്റ് വന്ന സമയത്ത് ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ഒരു ദിവസം അറിയിച്ച് ഓഖി കൊടുങ്കാറ്റ് വരികയാണ്, കടലിൽ കുറച്ച് ബോട്ടുകളുണ്ട്, അവരെ ഒന്ന് കരയ്ക്ക് കയറ്റാനുള്ള.
ഉം. ഉം.
അപ്പം എനിക്ക് ഞാൻ താമസിക്കുന്നത് കരുനാഗപ്പള്ളി കാട്ടിൽക്കടവിലാണ്. അപ്പോൾ അവിടുന്ന് കടൽ വളരെ അടുത്താണ്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഹാം radio വഴി ഒരു ഓപ്പറേഷൻ നടത്തി. അപ്പം കുറച്ച് ബോട്ടുകളെ കിട്ടി. അവരെ തിരിച്ച് കരയിലേക്ക് വരാൻ പറഞ്ഞ് അവരെ കരയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞു. ഓക്കെ. ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ അതിലൂടെ ചെയ്യുന്നു. ഇനി ഇതുപോലെ ഈ റേഡിയോയ്ക്കും ലൈസൻസ് എന്തോ ആവശ്യം ഉണ്ടായിരുന്നു അല്ലേ?
അതായത് ആദ്യകാല റേഡിയോയ്ക്ക്, ആദ്യകാല radio എന്ന് പറയുന്നത് അന്ന് വാൽവ് radio, ഇപ്പോൾ അത് റെയറാണ്.
ഉം. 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 ഉം.
ഞാനൊരു പത്ത് പതിനഞ്ചോളം വാൽവ് radio വർക്കിംഗ് കണ്ടീഷനായിട്ട് കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
ഉം.
കാര്യം അത് കേടാവുമ്പോഴും ഞാൻ തന്നെ ഒരു വിധം ശരിയാക്കി, ഇല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാർ ശരിയാക്കുന്നുണ്ട്, അവരെ കൊടുത്ത് ശരിയാക്കി വർക്കിംഗ് ആക്കി വെക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പഴയ radio ആണ്, വലിയ radio ആണ്, നമ്മുടെ ഒരു ടി വിയുടെ അത്രയും കാണും ഒരു radio.
ഉം. ഉം. പണ്ട് റേഡിയോയ്ക്ക് സ്റ്റാൻഡും ഒക്കെ ചെയ്ത കഥയൊക്കെ എന്നോട് പറയാ.
ആ സ്റ്റാൻഡും ഒക്കെ ചെയ്താണ് പണ്ട് radio അവരെ വീട്ടിലെ സ്വീകരണ മുറിയിൽ ഒരു സ്ഥലത്ത് വളരെ ആർഭാടമായിട്ട് വെക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം. ആ, അന്ന് വലിയ പ്രമാണികളുടെ ഒരു നാട്.
പ്രമാണികളുടെ വീട്ടിൽ മാത്രമേ ഈ radio ഉള്ളൂ.
ആ.
അന്ന് ലൈസൻസ് വേണം.
ഉം.
ലൈസ് ഒരു കാലത്ത് സൈക്കിളിന് വരെ ലൈസൻസ് ഉണ്ടായിരുന്നു ആദ്യ സമയത്ത്.
<laughs> ഉം. ഉം.
ലൈസൻസ് ഇല്ലാതെ സൈക്കിളോട്ട് പോയാൽ പോലീസ് പിടിക്കുമായിരുന്നു.
ഉം.
അപ്പൊ ഇപ്പം ഹെൽമെറ്റ് ഇല്ലാതെ പോലീസ് പിടിക്കുന്ന പോലെ അന്നത്തെ സ്ഥിരം പരിപാടിയാണ് സൈക്കിളിൽ ലൈറ്റ് ഇല്ലാതെ വന്ന് സൈക്കിളിന് ലൈസൻസ് ഇല്ല.
അപ്പൊ തന്നെ. ഉം. ഉം.
അന്ന് ലൈസൻസ് ഒക്കെ ഉള്ള ഒരു കാ- അന്ന് അക്കാലത്ത് ഈ റേഡിയോക്ക് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഒരു ലൈസൻസ് വേണമായിരുന്നു.
ഉം. ഉം.
അതിനൊരു B R L licence fee സ്റ്റാമ്പുണ്ട്.
ഉം.
ഈ സ്റ്റാമ്പ് മേടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, അല്ല സോറി പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ഈ സ്റ്റാമ്പ് പതിച്ച് ലൈസൻസ് പുതുക്കണം. എൻ്റെ കയ്യിൽ റേഡിയോയിലെ ലൈസൻസ് സഹിതമാണുള്ളത്. അത് ഞാൻ നോക്കിയപ്പോൾ എൺപത്തിനാല് വരെയുള്ള റിന്യൂവൽ അതിനകത്ത് കാണുന്നു. അത് എപ്പോഴോ ഒരു എൺപത്തിനാല് എൺപത്തഞ്ച് ആ സമയത്ത് ഗവ കേന്ദ്ര ഗവൺമെൻറ് ലൈസൻസ് ഇല്ലാതാക്കി എല്ലാവർക്കും radio ഉപയോഗിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടി.
അതെ. ഓ, അതെ അതെ.
അപ്പം ആദ്യ സമയത്ത് ലൈസൻസോട് കൂടിയാണ് ഈ ആ, ഓരോ വർഷവും പുതുക്കണം.
ഉം. അതിങ്ങനെ പുതുക്കണം. എങ്ങനെയാ ലൈസൻസ് പുതുക്കുന്നതിന്റെ അതിന്റെ ഫീസൊക്കെ എങ്ങനെയാണ്?
ഫീസ് അന്ന് എൺപത്തിനാല് പതിനഞ്ച് രൂപയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ വില അന്ന് ആലോചിച്ച് നോക്കണം.
ഉം.
എൺപത്തിനാല് അന്ന് സ്വർണത്തിന് കണ്ട് മുപ്പത് മുപ്പത്തിമൂന്ന് അല്ലെങ്കിൽ ഏകദേശം ഒരു റേറ്റ് വരുന്ന സമയത്താണ്.
ഉം. ഉം. ഉം.
കോസ്റ്റ്ലി ആയിരുന്നു അന്ന്.
അപ്പൊ ഇത് ഓരോ വർഷം പുതുക്കും.
ഓരോ വർഷവും പുതുക്കും. പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി B R L fee stamp മേടിച്ച് പോസ്റ്റ് മാസ്റ്റർ അത് പുതുക്കി കൊടുക്കും.
ഉം. ഉം. ഓക്കെ. അന്ന് radio ഉപയോഗിക്കുന്നതിന് ലൈസൻസ്, ഇത് നമ്മള് വെറും അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന റേഡിയോയുടെ ഒരു കാലത്തെ ചരിത്രമാണിത്. ഒരു പക്ഷേ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇന്ന് വരെയുള്ള radio ശേഖരം കയ്യിലുള്ള ആ വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ സ്റ്റാമ്പ് ശേഖരണം, ആ, വിദേശ radio കേട്ടതിന് ക്യു എസ് എൽ കാർഡ് ഉൾപ്പെടെയുള്ള അവരുടെ ആ പ്രോഗ്രാം കേൾക്കുക, അതിനെക്കുറിച്ച് പ്രോഗ്രാം എന്താണ് കേട്ടത്, അതിന്റെ ക്വാളിറ്റി എല്ലാം എഴുതി അയക്കുക തുടങ്ങിയ പല കാര്യങ്ങൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഹാം കൈകാര്യം ചെയ്യുന്നു. ഇതിനോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു പഞ്ചായത്തിനെ അതിർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ഇരിക്കുന്നു. ഇതിനിടയിലാണ് നമുക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളെല്ലാം ഇവിടെ സംസാരിച്ചത് കേട്ടോ. വളരെ സന്തോഷം ആ, ഉണ്ട് സർ, ഇത്രയും നേരം നമ്മൾക്ക് വേണ്ടി ഇത്രയും മനോഹരമായി കാര്യങ്ങൾ പങ്കുവച്ചതിൽ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി പറയാണ്.
എ- എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നന്ദി.
ഈ ഒരു കാര്യം കൂടെ, ഈ സ്റ്റാമ്പ് ശേഖരണം പറഞ്ഞു, നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ അവധിക്കാലമാണല്ലോ, അപ്പൊ അവർക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു ആ, ഉപദേശം എന്താണ് ഈ സ്റ്റാമ്പ് ശേഖരണം വെച്ചിട്ടൊക്കെ?
സ്റ്റാമ്പ് ശേഖരണം നമ്മുടെ പഠ പഠനത്തിനോടൊപ്പം കൊണ്ടുപോകുന്ന ഒരു വിനോദി വിനോദമാണ്.
ഉം. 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 ഉം.
അപ്പം നമ്മളൊരു കുട്ടിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, അയാൾക്ക് ഇൻട്രസ്റ്റ് ഏതാണോ ആ വിഷയത്തിലുള്ള സ്റ്റാമ്പുകൾ ശേഖരിക്കുക.
ഉം.
ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് താല്പര്യം സ്പോർട്സ് ആണ്, ക്രിക്കറ്റാണ്, അയാൾക്ക് ക്രിക്കറ്റിലെ സ്റ്റാമ്പുകൾ ശേഖരിക്കുക, അതൊരു ത്രില്ലാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ എപ്പോഴും മാനസികമായി നമ്മൾ ആക്റ്റീവ് ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഈ സ്റ്റാമ്പുകൾ ശേഖരിക്കുക.
ഉം.
അപ്പോൾ അതിനുവേണ്ടി കുറച്ച് പഠനമൊക്കെ നമ്മൾ നടത്തേണ്ടി വരും. ഈ സ്റ്റാമ്പുകൾ ഏതൊക്കെ രാജ്യക്കാരിറക്കി.
ഉം.
അപ്പം കുട്ടികളുടെ പഠനത്തോട് ചേർന്ന് തന്നെ ഇത് പോകും. അപ്പം കുട്ടികളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ കുട്ടികളെ കുറിച്ച് നമ്മൾ പറയുന്ന ഒന്ന് അതാണ്, ഒന്ന് മൊബൈലിലാണ് അവരുടെ വിരലുകൾ, മറ്റൊന്ന് കണ്ണുകൾ സിനിമയിലാണ്.
ഉം. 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 തീർച്ചയായും. ഉം. ഉം.
ചുറ്റുപാടും അവരറിയുന്നില്ല. തൊട്ടടുത്ത നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടുകാരനെ കുറിച്ചൊന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല.
ഉം. തീർച്ചയായും.
അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഇടുങ്ങിയ കമ്പാർട്ട്മെന്റാണ് കുട്ടികൾ മാറാതിരിക്കാനെന്നുള്ള ഇത്തരം ഹോബികൾ അവരെ സഹായിക്കും.
ഓക്കെ.
അത് ലോകത്തിലേക്കുള്ള ഒരു ഓപ്പൺ ഡോറാണ്, നമ്മുടെ സമൂഹത്തിലേക്കുള്ള ഒരു ഓപ്പൺ ഡോറാണ്, നമ്മുടെ ബന്ധങ്ങളിലേക്കുള്ള ഓപ്പൺ ഡോറാണ്. നമുക്കവിടെ കുറച്ച് സുഹൃത്തുക്കളെ നമുക്ക് സമ്പാദിക്കാൻ കഴിയും.
അതെ. അതെ.
നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് എവിടെങ്കിലും ഒന്ന് രേഖപ്പെടുത്തി വെക്കാൻ നമുക്ക് കഴിയും.
ഉം. തീർച്ചയായും. ബന്ധങ്ങൾ കയറി വരട്ടെ, വാതിലുകൾ തുറന്നിടുക. ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ആ, ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീ വെള്ളിമൺ ഡമാസ്റ്റനാണ്. സാറിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടിയിൽ നിന്നും സാറിനൊപ്പം വിട പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.